നാട്ടിൻ പുറങ്ങളിൽ ഇരുമ്പു പണി ആയുധങ്ങളുടെ മുഖ്യ നിർമ്മാണ കേന്ദ്രമായ ആലകൾ അപ്രത്യക്ഷമാകുന്നു. ഗ്രാമങ്ങളിൽ നേരത്തെ മുക്കിനും മൂലയിലും ചെറിയ ഷെഡുകളിലും ആലയും ഉലയും ഒരുക്കി ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്ന ജോലികളിൽ ഏർപ്പെടുന്നവർ നിരവധിയായിരുന്നു. ആധുനിക കാർഷിക യന്ത്രങ്ങൾ എത്തുകയും വർക്ക്ഷോപ്പുകളിൽ ഇവയുടെ നിർമ്മാണം നടക്കുകയും ചെയ്തതോടെ ആലകളുടെ എണ്ണവും കുറഞ്ഞു.
ഇത് കഴിഞ്ഞ 40 വർഷമായി കാഞ്ചിയാർ പഞ്ചായത്തിലെ കിഴക്കേ മാട്ടുക്കട്ടിയിൽ പ്രവർത്തിക്കുന്ന ആല. നേരം പുലർന്നാൽ നിലത്തിരുന്ന് ഉലയൂതി ഇരുമ്പ് പദം വരുത്തുന്ന കാഴ്ച അന്നും ഇന്നും നാട്ടുകാരിൽ അത്ഭുതമുളവാക്കുകയാണ്. ഞങ്ങളുടെ ഈ തലമുറ കൊണ്ടൊക്കെ ഒരുപക്ഷെ പരമ്പരാഗത തൊഴിലും ആലയും തീരുമായിരിക്കും. ഇങ്ങനെ നിലത്ത് കുത്തിയിരുന്നൊക്കെ ജോലികൾ ചെയ്യാൻ പുതിയ തലമുറയിലെ ആളുകൾക്ക് അഭിമാനക്ഷതം ഉണ്ടാക്കുന്നതാണ് തിരിച്ചടിയായത്.
എൻ്റെ കാലം വരെ ഇത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. എനിക്ക് മക്കളുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവരാരും ഇത് ചെയ്യാൻ താല്പര്യമില്ല. അവരൊക്കെ വേറെ മേഖലയിൽ കൂടെ പോകുന്നു, ഇങ്ങനെ അങ്ങ് പോകുന്നു. ഇത് വേറൊരു ഇതാ, ഇത് അന്യം നിന്ന് പോകുന്ന തൊഴിലല്ല ഇത്. ഏത് കമ്പനിക്കാരൻ എന്തുണ്ടാക്കിയാലും ശരി, തിരിച്ച് റീഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊല്ലം തന്നെ വേണം. അല്ലാതെ വേറെ കമ്പനിക്കാരനെ തിരിച്ച് ഇത് കാച്ചി തരുമോ? തരികയല്ലോ. ആ കൊല്ലൻ്റെ അടുത്ത് ചെന്നാലേ ഇത് കാച്ചി കിട്ടാൻ പണിയുള്ളൂ.
വെള്ളിലാങ്കണ്ടം പടുകയിൽ ആല ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന പേരൂശ്ശേരിയിൽ വിജയൻ 65-ാം വയസ്സിലും ഉലി ഊതി കുടുംബം പുലർത്തുകയാണ്. യുവാവായിക്കെ പിതാവിനൊപ്പമാണ് വിജയൻ ആല ആരംഭിച്ചത്. രണ്ട് ഉലയിലാണ് ഇവിടെ പണി നടന്നിരുന്നത്. തുടക്കത്തിൽ പനയോലമടഞ്ഞ ഷെഡായിരുന്നു. കാലം പുരോഗമിച്ചപ്പോൾ ഓലയുടെ സ്ഥാനം ഓട് കൈയടക്കിയത് മാത്രമാണ് ഏക പുരോഗമനം. കർഷകർ നൽകുന്ന ആയുധങ്ങൾ ഇവിടെ പരമ്പരാഗത രീതിയിൽ മൂർച്ച കൂട്ടി നൽകും. പുതിയ ആയുധങ്ങൾ നിർമ്മിച്ചു നൽകും. ആലയിലെ ഉലയിൽ നിന്ന് കാറ്റുപയോഗിച്ചുണ്ടാകുന്ന തീ കൊണ്ട് ഇരുമ്പ് പണിയായുധങ്ങൾ മൂർച്ച കൂട്ടുന്ന ജോലി ഇന്നും പരമ്പരാഗത രീതിയിൽ തന്നെ തുടരുകയാണ്. കാറ്റുപയോഗിച്ച് ഉല ഇരുമ്പ് ഒരുപോലെ പഴുപ്പിക്കും. വൈദ്യുതി ഉപയോഗിച്ചുള്ള ഈ ജോലികൾക്ക് ഇത്ര ഫിനിഷിംഗ് കിട്ടില്ലെന്നാണ് വിജയൻ പറയുന്നത്. പഴയ കാലത്തെ ഉലകളും ഇപ്പോൾ കുറവാണ്. 3 പലകകൾ അടുക്കി വെച്ച് രണ്ടറവുള്ള തുകൽ കൊണ്ട് പൊതിഞ്ഞ ഒരു പെട്ടിയാണ് ഉല. ഇതിൽ ബന്ധിപ്പിക്കുന്ന ചങ്ങല വലിക്കുമ്പോൾ മുകളിലത്തെ അറയിൽ നിന്നും കാറ്റ് താഴത്തെ അറയിലെത്തും. പിന്നീട് കാറ്റ് തറയിൽ ഉറപ്പിച്ചിരിക്കുന്ന ദ്വാരത്തിലൂടെ പുറത്തു വരും. ഇതിനടുത്ത് കരിയിട്ട് നൽകും. കാറ്റ് കനൽ ഊതി കത്തിക്കും. പണിക്ക് ആവശ്യമായ ഇരുമ്പ് ഉലയുടെ സഹായത്താൽ കനലിൽ ചുട്ടെടുക്കും. ശേഷം പഴുപ്പിച്ച് ഇരുമ്പ് കാഠിന്യം കൂട്ടുന്നതിനായി വെള്ളത്തിൽ വീഴും. തുടർന്ന് അടകല്ലിൽ വെച്ച് ചുറ്റിക കൊണ്ട് അടിച്ച് ആകൃതി കൊടുക്കും. ഉല, ചുറ്റിക, അടകല്ല്, കൊടിൽ എന്നിവയാണ് ആലയിലെ ഉപകരണങ്ങൾ. വിജയനും ഉലയും നാട്ടുകാരുടെ ശ്രദ്ധാകേന്ദ്രമാണ്. യന്ത്രങ്ങളിൽ ആയുധമുണ്ടാക്കി ലഭിക്കുമെങ്കിലും മൂർച്ച കൂട്ടണമെങ്കിൽ കൊല്ലനും ആലയും വേണം.
ഈ ആലയും
ഇദ്ദേഹത്തിൻ്റെ അച്ഛനും ഇദ്ദേഹവും എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് എനിക്കറിയാവുന്നതാണ്. ഞാനിവിടെ വരുമ്പോഴും കാണുന്നതും ഈ കത്തി പണിയുന്നതെല്ലാം ജിജ്ഞാസയോടുകൂടി അത്ഭുതത്തോടു കൂടി നോക്കി കണ്ടിട്ടുണ്ട്. ഇന്നും ഈ കലാരംഗത്ത് വർത്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട് ഈ ആലയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്.
വിജയന് മൂന്ന് മക്കളുണ്ടെങ്കിലും ആരും ഈ തൊഴിൽ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. വിജയന്റെ ജീവിതം അവസാനിക്കുന്നതോടൊപ്പം ഉലയും ഒരു സംസ്കാരവും ഇവിടെ അവസാനിക്കും. KK Jayakumar, Idukki vision news, Upputhara.